പച്ചപ്പരവതാനി വിരിച്ച വയലിന്റെ നടുവിലായി അതിമനോഹരമായ ബാലേട്ടന്റെ ചായപ്പീടിക. ഇതേ പച്ചപ്പ് പോലെ തന്നെ അതിമനോഹരമാണ് പച്ചപ്പരിപ്പ് വടയും. ജില്ലയുടെ നാനാഭാഗത്തു നിന്നും ആളുകൾ ബാലേട്ടന്റെ പച്ചപ്പരിപ്പ് വട അന്വേഷിച്ച് ഇവിടെ എത്തുകയാണ്. വൈകുന്നേരങ്ങളിൽ നല്ല തിരക്കാണ് ഈ കടയിൽ അനുഭവപ്പെടുന്നത്.
സൂപ്പറാണ് ബാലേട്ടന്റെ പച്ചപ്പരിപ്പ് വട. ചട്ടിയിൽ പൊരിച്ചെടുക്കുന്ന പച്ചപ്പരിപ്പ് വട കഴിക്കണമെങ്കിൽ ബാലേട്ടന്റെ അടുത്തേക്ക് പോകണം. പുളിയോട്ടുമുക്ക് വെള്ളിയൂർ റോഡിൽ നിന്ന് ഇടത്തോട്ട് സിമന്റിട്ട നടപ്പാതയിലൂടെ അല്പം നടന്നാൽ പച്ചപ്പരവതാനി വിരിച്ച വയലിന്റെ നടുവിലുള്ള ബാലേട്ടന്റെ വയൽപീടികയിലെത്താം. ഓലമേഞ്ഞ ഷീറ്റും പ്ലാസ്റ്റിക് ഷീറ്റിട്ടും നിലത്ത് മണ്ണുപാകിയും പഴയകാലത്തെ ചായക്കടയുടെ ഗൃഹാതുരത ഉണർത്തുന്ന ഒരു വയൽപീടിക. ആകെ അകത്തും പുറത്തുമായി മൂന്നോളം മേശകൾ മാത്രമേയുള്ളൂവെങ്കിലും ആളുകൾ കാത്തിരിക്കും തിരക്കൊഴിഞ്ഞ് ബാലേട്ടന്റെ പച്ചപ്പരിപ്പ് വടയും ചായയും കഴിക്കാൻ. ഇവിടത്തെ സ്പെഷ്യൽ പച്ചപ്പരിപ്പ് വടയും ചായയുമാണെങ്കിലും കഴിക്കാൻ കാപ്പി, സർബത്ത്, മോര്, ഓംലറ്റ്, ഗ്രീൻ പീസ്, പഴംപൊരി, ഉള്ളിവട, കായപ്പം തുടങ്ങിയവയും കിട്ടും. ഉച്ചയ്ക്ക് 12 മുതൽ രാത്രി 7 വരെയാണ് വടയും ചായയും മറ്റ് എണ്ണ പലഹാരങ്ങളും നൽകുന്നത്. 2 മാസമായി കട തുടങ്ങിയിട്ട്. കടയിൽ ബാലേട്ടനോടൊപ്പം ഭാര്യ മാധവി, മക്കളായ ബൈജു, നിജി, ബൈജുവിന്റെ ഭാര്യ ഗ്രീഷ്മ, നാട്ടുകാരായ നാരായണി, ദേവി തുടങ്ങിയവരാണ് സഹായിയായുള്ളത്. ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നും നിരവധി പേരാണ് ഇന്ന് ബാലേട്ടന്റെ ചായക്കടയിൽ പച്ചപ്പരിപ്പ് വട കഴിക്കാൻ എത്തിയത്. ചൊവ്വാഴ്ച ബാലേട്ടന്റെ ചായക്കടയ്ക്ക് അവധിയാണ്. ബാലേട്ടന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് ചായക്കട. ഇത്രയും ഉള്ളിൽ ഇങ്ങനെയൊരു ചായക്കട തുടങ്ങിയാൽ ആളുകൾ എത്തുമോ എന്ന ചോദ്യത്തിന് ഉത്തരം ബാലേട്ടൻ പറയേണ്ടതില്ല. അവിടെ കാണുന്ന തിരക്കു തന്നെ മറുപടി. വട ഉണ്ടാക്കുന്നതും പൊരിക്കുന്നതുമെല്ലാം നമുക്ക് ലൈവായി കാണാം. ആളുകൾ മനസ്സറിഞ്ഞ് കഴിക്കുന്നതാണ് ബാലേട്ടന് ഇഷ്ടം. അതാണ് മനസ്സിന് സന്തോഷം നൽകുന്നത്. ചായക്കട തുടങ്ങുന്നതിന് മുൻപ് ബാലേട്ടൻ കൃഷിപ്പണിക്കാരനായിരുന്നു. കൃഷിയിൽ അവാർഡും ബാലേട്ടൻ നേടിയിട്ടുണ്ട്. പിന്നീട് ശാരീരിക ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് വയലിൽ ജോലിക്കെത്തുന്നവർക്കായി ഒരു ചായക്കട തുടങ്ങാൻ കാരണമായത്. എന്നാൽ കട സാമൂഹ്യമാധ്യമങ്ങളിലൂടെ വൈറലായപ്പോൾ പല ജില്ലകളിൽ നിന്നായി വയലിലെ പീടിക അന്വേഷിച്ച് ആളുകൾ എത്തുന്ന സ്ഥിതിയിലേക്കായി. പട്ടാണി, മല്ലിച്ചപ്പ്, വലിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക് തുടങ്ങിയവ ചേർത്ത് എണ്ണയിൽ പൊരിച്ചുണ്ടാക്കുന്ന പച്ചപ്പരിപ്പ് വട ആളുകൾ മനസ്സറിഞ്ഞ് കഴിക്കുമ്പോൾ ബാലേട്ടന്റെ പച്ചപ്പരിപ്പ് വട വയലിലെ ഹരിതഭംഗി പോലെ നാടാകെ പടരുകയാണ്.
ഈ വയലിന്റെ നടുക്ക് ഇങ്ങനെ ഒരു കട തുടങ്ങാനും പച്ചപ്പരിപ്പ് കട തന്നെ ഈ കടയിൽ എണ്ണക്കടയായി എത്താനുമുള്ള കാരണം എന്താണ്?
കാരണം എനിക്ക് പണിയൊന്നുമില്ലാത്ത സമയത്ത് ഇങ്ങനെ ഒരു മനസ്സിൽ തോന്നിയാണ്, ഈ വയലിനകത്ത് വയൽ കൃഷി തുടങ്ങിയാൽ ഇവിടെ ആളുകളും കൃഷിക്കാരൊക്കെ ഉണ്ടാവും എന്ന് തന്നെ തുടങ്ങിയാണ് ഈ ഒരു സംരംഭം. അതൊരു പിന്നെ കുറച്ച് പിന്നെ ചാനലുകാരും മറ്റാളുകളൊക്കെ വന്നപ്പോൾ അതൊരു വൈറലായി. പിന്നെ ഇപ്പം 10ഉം 50ഉം 100 ആളുകളിങ്ങനെ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുക.
വൈകുന്നേരമാണോ കട?
വൈകുന്നേരം 2 മണിക്ക് ശേഷം 7 മണി വരെ ആളുകളുണ്ട്, കുറേ ആളുകളുണ്ട്.
എന്നാലും കച്ചവടം എങ്ങനെ നല്ല പുരോഗതിയായിട്ടാണോ മുന്നോട്ട്?
ഇപ്പോൾ കച്ചവടം ഇപ്പം നല്ല പുരോഗതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ എല്ലാവരും അറിയപ്പെടുന്നുണ്ട്.
അറിയപ്പെട്ട് വരുന്നുണ്ട്, എല്ലാവരും അറിയപ്പെട്ട് വരുന്നുണ്ട്.
അപ്പൊ പച്ചപ്പരിപ്പ് വടയുടെ പ്രത്യേകത?
പച്ചപ്പരിപ്പിന്റെ പ്രത്യേകത അതിൽ വേറെ മായങ്ങളൊന്നുമില്ല. പട്ടാണി കഴുകി ശുദ്ധീകരിച്ച് പൊടിച്ച് എടുത്ത് അതിൽ മസാല ചേർത്തുണ്ടാക്കുന്ന ഒരു പരിപ്പ് വട തന്നെ.
വേറെ എന്തെല്ലാം എണ്ണക്കടികളാണ് ഈ കടയിലുള്ളത് സ്പെഷ്യലായിട്ട്?
എണ്ണക്കടികൾ ഇവിടെ പഴംപൊരിയുണ്ട്, അതുപോലെ പഴംപൊരി, പായപ്പം, അതുപോലെ എണ്ണക്കടികളൊക്കെ ഏകദേശം എണ്ണക്കടികളൊക്കെ ഉണ്ട്.
മഴയായതുകൊണ്ട് കച്ചവടത്തിന് എന്തെങ്കിലും?
ഇല്ലില്ല, മഴയത്താണ് ആളുകൾ വരുന്നത്, മഴയത്താണ് അധികം ആളുകൾ വരുന്നത്.
പച്ചപ്പരവതാനി വിരിച്ച വയലിന്റെ നടുവിലായി അതിമനോഹരമായ ബാലേട്ടന്റെ ചായപ്പീടിക. ഇതേ പച്ചപ്പ് പോലെ തന്നെ അതിമനോഹരമാണ് പച്ചപ്പരിപ്പ് വടയും. ജില്ലയുടെ നാനാഭാഗത്തു നിന്നും ആളുകൾ ബാലേട്ടന്റെ പച്ചപ്പരിപ്പ് വട അന്വേഷിച്ച് ഇവിടെ എത്തുകയാണ്. വൈകുന്നേരങ്ങളിൽ നല്ല തിരക്കാണ് ഈ കടയിൽ അനുഭവപ്പെടുന്നത്. ഈ കടയിലെ വയലിലെ പീടികയിലെ പരിപ്പ് വട, പച്ചപ്പരിപ്പ് വട, ചായയൊക്കെ നിങ്ങൾ സ്ഥിരം വരുന്നതാണോ ഇവിടെ ചായ കുടിക്കാൻ? സ്ഥിരം വരുന്നതാണ്. ഈ പരിപ്പ് വടയുടെ രുചി അറിയാനാണോ സ്ഥിരം വരുന്നത്?
കിടന്ന് അപ്പം ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ഫണ്ട് വന്ന് നടപ്പാത ഉണ്ടാക്കിയിരിക്കുകയാണ്, ഉപകാരപ്രദമായി. അപ്പം നല്ലൊരു പ്ലേസായി മാറി, നല്ല രസമുള്ള സ്ഥലമായി മാറി. കുറേ പിള്ളേരൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ടെങ്കിലും ആൾക്കാർക്ക് വന്നിട്ട് വളരെയധികം നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനും ആസ്വദിക്കാൻ കഴിഞ്ഞു. പക്ഷേ വളരെ നല്ലൊരു പ്ലേസാണ്, നമ്മൾക്ക് ആസ്വദിക്കാൻ കഴിയട്ടെ. നല്ല വൃശ്ചിക കാറ്റുകളും കന്നിക്കാറ്റുകളും അടിച്ച് വയലോരങ്ങളിൽ നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കട്ടെ. ഇനിയും ആൾക്കാർ വരട്ടെ. ബാലേട്ടൻ്റെ കച്ചവടം ഇനിയും പുരോഗമിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു.
കടയിലേക്ക് എങ്ങനെ ഇവിടുത്തെ പരിപ്പ് കട എങ്ങനെയാണ് പച്ചപ്പരിപ്പ് വന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ ഇതുപോലെ റീൽസ് കണ്ടിട്ടാണ് ഇവിടെ വന്നത്.
എവിടെയാ സ്ഥലം?
കൊയിലാണ്ടിനാണ്, കൊയിലാണ്ടി കാമ്പട്ടം എന്ന് പറയും.
അവിടുന്ന് റീൽസ് കണ്ടിട്ടാണ് ഇവിടെ വന്നത്.
ഇങ്ങോട്ടെത്തിയതാണ്. നമ്മളിപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ് വരികയാണ്, നേരെ ഇങ്ങോട്ട് വന്നതാണ്.
എങ്ങനെയുണ്ട് പച്ചപ്പരിപ്പ് വട?
ഇവിടെ എത്തിയ കുഴപ്പമില്ല. ഒരു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കഴിക്കുന്നത്, പച്ചപ്പരിപ്പ് വട. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഇവിടെ പ്രകൃതി മനോഹാരിത, പച്ചപ്പ് നിറഞ്ഞൊരു നല്ലൊരു വൈബ് സ്ഥലത്താണുള്ളത്.
അതുപോലെ പച്ചപ്പരിപ്പ് വട.
അതാണ്. Thank you.